ലാലൂർ ദേവസ്ഥാനമേ.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനാണ്. ഇന്ന് ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി കർത്തവാവാണ്, അമാവാസിയാണ്, അമാവാസി പൂജ. ഈ അമാവ ഇപ്രാവശ്യത്തെ അമാവാസി പൂജയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പലർക്കും ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ പൂജയിൽ ഒരു കർമ്മം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഇവിടെ അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു നിവേദ്യ കലശത്തോടു കൂടി മാത്രമേ കർമ്മം ചെയ്യുള്ളൂ. അതല്ലാത്ത കർമ്മങ്ങൾ ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ പലർക്കും നിവേദ്യ കലശം എന്ന് പറയുമ്പോൾ വലിയൊരു തുക ചിലവാകുന്നതാണ്. അത് ചെയ്തിട്ട് കർമ്മം ചെയ്യാന്ന് പറയുമ്പോൾ ആർക്കും സാധിക്കാത്തതിൻ്റെ പേരിൽ പലർക്കും ബിസിനസ് പരമായിട്ട് ഒരു വശ്യകർമ്മം ചെയ്യണമെന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം നടക്കണതിന്, അല്ലെങ്കിൽ ഭാര്യ പിണങ്ങി പോയതിന്, അല്ലെങ്കിൽ ഭർത്താവ് വീട്ടിൽ നിന്നും വഴക്കുണ്ടാവുന്നതിന്, തൊഴിൽപരമായിട്ട് ശമ്പളം കിട്ടാത്തതിന്, അല്ലെങ്കിൽ തൊഴിലിൽ പുരോഗതി ഉണ്ടാവുക, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്നിടത്തുനിന്ന് മേൽ മേൽ എന്താ പറയുക ഉയർച്ച ഉണ്ടാവും, ഉയർന്ന പ്രൊമോഷൻ കിട്ടാൻ, അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും പല ചെറിയ ചെറിയ കർമ്മങ്ങളാണ്. ചെറിയൊരു കാര്യങ്ങളാണെങ്കിൽ പോലും ഇവിടെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരുന്നു, അവർക്കൊക്കെ വരുന്നു. അതായത് നൈവേദ്യ കലശം നടത്താണ്ട് ഇവിടെ ചെറിയ കർമ്മമായാലും ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് ചെറിയൊരു കർമ്മമായാൽ പോലും അവർക്കത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നതുകൊണ്ട് പലരുടെയും അഭിപ്രായ പ്രകാരം ഇപ്രാവശ്യത്തെ അമാവാസി പൂജയ്ക്ക് ഞാൻ എന്ത് ചെയ്യണു, എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മഹാവശ്യ പൂജ ചെയ്യുന്നുണ്ട്. ലോകവശ്യ സർവാശ്വര, അവർക്ക് ആർക്കൊക്കെ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എന്നുണ്ടെങ്കിൽ ആ ആവശ്യപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് കൂട്ടമായിട്ട്. അപ്പോൾ അതാവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിവേദ്യ കലശത്തിൻ്റെയും മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യണതിനും ചെറിയൊരു തുകയാണ് ചിലവാവുള്ളൂ. ഈ ചെറിയ തുകയിൽ വേറൊരു പ്രാധാന്യം കൂടി ഉണ്ട്. ഇത് ഞാൻ കൂട്ടായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാലും എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതിരുന്നാൽ ഒരാൾ ഒരു പൈസ തന്ന് കർമ്മം ചെയ്താൽ അത് നടക്കണം. ഇവിടെ ഞാൻ തനിയെ ഒരാൾക്ക് വേണ്ടി മാത്രമുള്ള കർമ്മങ്ങളാണ് ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം അതൊന്ന് മാറ്റി എല്ലാവർക്കും കൂടിയിട്ടാണ് ചെയ്യണം. അപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ ആ കർമ്മത്തിൽ അവർക്ക് കാര്യം നടന്നില്ലെങ്കിൽ അവരെ പൈസ നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. പൂർണ്ണമായിട്ടും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യണു, അതിൽ ചെറിയൊരു പൈസ പിടിച്ചിട്ട്, പിടിക്കാന്ന് പറഞ്ഞാൽ ചെറിയ പൈസ, അതായത് ഒരു ദക്ഷിണ, ദക്ഷിണ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അന്ന് മൂന്നാലഞ്ച് പേരുണ്ടായിരിക്കും ഈ കർമ്മങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക്. അവർക്കൊക്കെ ദക്ഷിണ എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടാണ്, വലിയ തുക വരും. അവർക്ക് മുണ്ടെടുത്ത് കൊടുക്കണം. ഒരു മുണ്ടിന് തന്നെ ഏകദേശം അത്യാവശ്യം അറിയാലോ, ഒരു ഡബിൾ മുണ്ട് കോടി മുണ്ട് എടുക്കാനായിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത് എടുക്കാനായിട്ട്. അപ്പോൾ അതൊന്നും ഞാൻ പറയുന്നില്ല, അത് കൊടുക്കണം. മുണ്ടും ദക്ഷിണയും ഒക്കെയാണ് കൊടുക്കുക. അപ്പോൾ അതൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വലിയൊരു തുകയാവും. അപ്പോൾ ആ ഒരു ചെറിയൊരു ദക്ഷിണയും അതുപോലെ തന്നെ ഒരു മൂലസ്ഥാനത്തെ ദക്ഷിണയും കാണിക്കും. അതുപോലെ തന്നെ കുരുതി ദ്രവ്യത്തിൻ്റെ പൈസയും മൈനസ് ചെയ്തിട്ട് ബാക്കിയുള്ള പൈസ തിരിച്ചു കൊടുക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ കാര്യം നടന്നില്ലെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കും. അപ്പോൾ ഇതിൽ ആഗ്രഹമുള്ളവർക്ക് പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ് അത്. താല്പര്യമുള്ളവർ കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോ മനസ്സിലായില്ല എന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നുകൂടി വീഡിയോ ഇട്ടത്. മനസ്സിലായി അത് പ്രവർത്തിക്കുന്നു വിചാരിക്കാം. അപ്പോൾ അത് അനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം.
കോള് പൂജാ സമയത്ത് കോൾ എടുക്കില്ല, ഒന്ന്. രണ്ടാമത്തത്, കൂടുതലും സമയം ഫോൺ പുറത്തായിരിക്കും, സൈലൻ്റ് ആയിരിക്കും. കോള് വന്നത് പോലും അറിയില്ല. നിങ്ങൾ എന്നെ ഒരു തവണ വിളിച്ചു രണ്ട് തവണ വിളിച്ചിട്ട് എന്നെ ശപിക്കാൻ നിന്നിട്ട് കാര്യമില്ല. വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടോളൂ. അതും ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാലും, അതായത് ആ പത്ത് ഞാൻ ഇപ്പോൾ പൂജ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അഞ്ഞൂറിലധികം മെസ്സേജ് ഉണ്ടാവും. ഇവർക്കൊക്കെ മറുപടി കൊടുക്കണം. അപ്പോൾ വരി വരിയായിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്ത് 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 വന്നിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുക. അപ്പോൾ അതിൻ്റെ ഒരു സമയ താമസം ഉണ്ടാവും. അപ്പോഴേക്കും നിങ്ങൾ വേറൊരു മറു ചോദ്യം ഇടും. അപ്പോഴേക്കും അതും ഇതുപോലെ തന്നെ ഇങ്ങനെ റീഡ് ചെയ്ത് വരുമ്പോഴത്തെ ഒരു സമയക്രമത്തിൻ്റെ ഒരു പരിമിതി ഉണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യണത്. വിശേഷാൽ പൂജകൾക്ക് മാത്രമാണ് ആരെങ്കിലുമൊക്കെ ഞാനിവിടെ എന്നെ സഹായികളായിട്ട് ചെയ്യാറുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇതാവുക. അല്ലാണ്ട് നമ്മളൊരാളെയും മാറ്റി നിർത്തണില്ല. ഇവിടെ കാശുള്ളവനെ കാശില്ലാത്തവനൊന്നുമില്ല. പല ഒരാൾ നാൾ ചോദിക്കണ കേട്ടു, കാശുള്ളവരെ മാത്രമേ ഉള്ളൂ. ഇവിടെ കാശും കാശില്ലാത്തവരും ഒരുപോലെയാണ്. ഇവിടെ അങ്ങനെ ഒന്നിനും പൈസയോ ദക്ഷിണയോ കാര്യങ്ങളൊന്നും വാങ്ങിക്കാറില്ല. ഇവിടെ വന്നിട്ട് തന്നെ ആരെങ്കിലും ദക്ഷിണ എന്ന് പറഞ്ഞാൽ പോലും അതൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്വാമിക്ക് അർപ്പിക്കുക. കാര്യങ്ങൾ നടന്നിട്ട് നിങ്ങൾ തന്നോളൂ. അതുപോലെ ദക്ഷിണ വാങ്ങിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ദക്ഷിണയൊക്കെ ഞാൻ വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അതായത് കാര്യങ്ങൾ നടന്നിട്ട് ദക്ഷിണ വാങ്ങിക്കുന്നതിനാണ് സന്തോഷം.